കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
അമരമ്പലം പഞ്ചായത്തിലെ വിവിധ മേഖലയിൽ ഭീതി പരത്തുന്ന കരടിയുടെ ദൃശ്യങ്ങൾ പുറത്ത്. ഒരു മാസത്തോളമായി വിവിധ പ്രദേശങ്ങളിൽ കരടിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇതേവരെ കരടിയുടെ ദൃശ്യങ്ങൾ ലഭ്യമായിരുന്നില്ല. എടക്കര വേർക്കോട് വീട്ടിൽ സുരേഷ് ബാബുവിന്റെ വീട്ടിലെത്തിയ കരടിയുടെ വീഡിയോയാണ് ലഭിച്ചത്.
ടി കെ കോളനി, ഒളർവട്ടം, തേൾപ്പാറ, കൽച്ചിറ, ചുള്ളിയോട്, ചെട്ടിപ്പാടം ഭാഗങ്ങളിലാണ് ഒരു മാസത്തോളമായി കരടി ഭീതി പരത്തിയിരുന്നത്. തേൻ ഭക്ഷിക്കാനെത്തുന്ന കരടി ഇതിനോടകം നിരവധി കർഷകരുടെ നാനൂറോളം തേൻപെട്ടികളാണ് നശിപ്പിച്ചിട്ടുള്ളത്. പലരും കരടിക്ക് മുന്നിൽ അകപ്പെടുകയും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ചെയ്തിരുന്നെങ്കിലും കരടിയുടെ ദൃശ്യങ്ങൾ വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ പോലും പതിഞ്ഞിരുന്നില്ല. തിങ്കളാഴ്ച രാത്രി പത്തരയോടെ കൽച്ചിറയിലെ സുരേഷ് ബാബുവിന്റെ കൃഷിയിടത്തിലെത്തിയ കരടിയുടെ വീഡിയോ വീട്ടുകാരാണ് മൊബൈലിൽ പകർത്തിയത്. ഇതിനോടകം സുരേഷ് ബാബുവിന്റെ നാൽപ്പതിൽ പരം തേൻകൂടുകളാണ് കരടി നശിപ്പിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ കരടിയെ ഉടൻ പിടികൂടണമെന്നും ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് വഴിയൊരുക്കാൻ അധികൃതർ തയ്യാറാവണമെന്നും നാട്ടുകാർ പറഞ്ഞു.
ആന്റണിക്കാട്, ടി കെ കോളനി, ഒളർവട്ടം, തേൾപ്പാറ, പരിയങ്ങാട്, കൽച്ചിറ ഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഒരു കരടിയുടെ വിളയാട്ടമുണ്ട്. അതിനെതിരെ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് ഇവിടുത്തെ നാട്ടുകാരിറങ്ങി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് അടക്കം പരിപാടികൾ ചെയ്തു. അന്ന് ഡി എഫ് ഒ വന്ന് പറഞ്ഞത് ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് കൂട് വെക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനാണ്. മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോൾ ഈ ആനണിക്കാട് ഒളർവട്ടത്ത് നിന്ന് പോയി അത് പരിയങ്ങാട് കൽച്ചിറ ഭാഗങ്ങളിലാണ് കരടിയുടെ നിത്യ ഇറങ്ങുന്നതാണ്. ആ ഭാഗത്ത് കൂട് വെക്കേണ്ട നടപടികൾ ഇന്നാണ് അവർക്ക് ഓർഡർ കിട്ടിയത്. ആ ഓർഡർ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവരിന്ന് കൂട് വെക്കുന്നതാണ് പറഞ്ഞത്. പക്ഷേ പ്രതിഷേധ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. കാരണം കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഇത്രയും ദുരിതം തേനീച്ച കർഷകർക്കും ഇവിടുത്തെ ജനങ്ങൾക്കും ഉണ്ടായിട്ട് പോലും ഇപ്പോഴാണ് ഒരു കൂട് വെക്കാനുള്ള അനുമതി ഉണ്ടായത്. അപ്പോൾ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകൾ അനങ്ങൂ എന്നുള്ള.
അതായത് കരടി നായ്ക്കളൊക്കെ ഇങ്ങനെ കുരയ്ക്കണ കേട്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും ടോർച്ചൊക്കെ അടിച്ച് നോക്കി. അപ്പോൾ കരടി കെ പി എം എസ്റ്റേറ്റിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടേക്ക് കയറുകയാണ്. ഇവിടേക്ക് കയറുന്ന വീഡിയോ ഇപ്പോൾ നമുക്കാ കിട്ടിയത്. ഈ പെരേന്റെ മുകളിൽ നിന്ന് ടോർച്ചൊക്കെ അടിച്ചുങ്ങാണ്ട് ഏട്ടന്റെ മക്കളെടുത്ത ഫോട്ടോയാണ്. പിന്നെ ഇതിപ്പോൾ എന്നും തന്നെ സ്ഥിതി. തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി ഈ വഴി ഇങ്ങനെ വരിക, പെട്ടി നശിപ്പിക്കുക. ഇത് ഉത്തരവാദിത്തപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഇതുവരെ സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ രണ്ട് മൂന്ന് മാസമായിട്ട് കരടിയുടെ ഭയങ്കര ആക്രമണമാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് പെട്ടികൾ, പത്ത് നൂറോളം പെട്ടികൾ നശിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പെട്ടി തന്നെയാണെങ്കിലും ഒരു പത്ത് നാൽപ്പത് പെട്ടി നശിപ്പിച്ചു ഇവിടെ. ഇതുവരെ ഒരു ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നോ യാതൊരുവിധ നടപടി ഉണ്ടായിട്ടില്ല.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.